Welcome back to our channel Charapara Sorapara. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, എത്ര പേര് കണ്ടെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞായിരുന്നു ബി സിയിലാണ് ഇതുവരെ ഞങ്ങൾക്ക് snow ഒന്നും വന്നിട്ടില്ല എന്ന്. കഴിഞ്ഞ വർഷം ഇതേ സമയത്തൊക്കെ നല്ല അത്യാവശ്യം നല്ല snow ഒക്കെ ആയിരുന്നു. പിന്നെ എന്താ, ഇന്നലെ ഒന്നും അധികം ഉണ്ടായിരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് അറിയാവോ, ഞങ്ങൾക്ക് ഇവിടെ snow വന്നു കഴിഞ്ഞാൽ, അപ്പം ഞാൻ വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Vancouver അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കെന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്നോയൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കപ്പോഴും ഇങ്ങനെ ബ്രിഡ്ജസൊക്കെ ക്ലോസ് ആയിരിക്കും. പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് ബസ്സൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ കമ്പനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വർക്ക് ചെയ്യുന്നവർക്കൊന്നും വരാൻ പറ്റില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് മിക്കപ്പോഴും കമ്പനി ക്ലോസ് ചെയ്തിടും ഈ snow ഉള്ള എക്സ്ട്രീം സ്നോ ഒക്കെ ആണെങ്കിൽ. അതായത് ഇപ്പോൾ മറ്റ് പ്രൊവിൻസിൽ അത്രയും snow വേണമെന്നൊന്നുമില്ല, അങ്ങോട്ടേക്കുള്ളതൊക്കെ ബ്ലോക്ക് ആവാനൊക്കെ വഴികളൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുമായിരിക്കും. സ്നോയൊക്കെ റിമൂവ് ചെയ്യാൻ കുറേ ടൈമൊക്കെ എടുക്കണോണ്ടായിരിക്കാം പെട്ടെന്ന് ഇവിടെ അങ്ങനെ വല്ലപ്പോഴൊക്കെയല്ലേ വരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിവിടെ snow ആയതുകൊണ്ട് എനിക്കിന്ന് അവധിയായിരുന്നു. അപ്പോൾ ഇപ്പോഴാട്ടോ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഞാനിപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കണേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടെയൊക്കെ എങ്ങനെയാണ് വന്നേക്കണേന്ന്. ഇതേ ഇന്നലെ രാത്രിയിൽ വെളുപ്പിനെ പെയ്തതാട്ടോ ഇത് snow. ഇന്ന് പകലൊന്നും ഉണ്ടായിരുന്നില്ല, പകലൊക്കെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, റോഡിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ എല്ലാവരും റിമൂവ് ചെയ്ത് കളഞ്ഞതാട്ടോ. കണ്ടോ, ഈ ട്രക്കിൻ്റെ മുകളിലൊക്കെ നിറച്ച് snow കിടക്കണ കണ്ടോ. ഇതാണ് വീട്. അവിടെ ആ കാറിൻ്റെ മുകളിലൊക്കെ snow ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ മറ്റു സ്ഥലത്തൊക്കെ ഇതിലും കൂടുതൽ ഇങ്ങനെ ഒക്കെ ഉണ്ട്. നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ അത്രയും വരെയൊക്കെ എത്തുന്ന ഭാഗത്തിനൊക്കെ ഉണ്ട്. ഇത് അത്രയൊന്നും ഇല്ല. പക്ഷെ ഇവിടെ എന്താ പറയുക, ഇത്രയും തന്നെ ധാരാളം. ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ കമ്പനിയുടെയൊക്കെ സ്ഥലത്തേക്ക് നിറച്ച് എന്താ പറയുക, അവിടെ കുറച്ചും കൂടി കൂടുതലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാണ് അങ്ങോട്ടേക്ക് ബസ് പോലും പോവില്ലാത്തൊരു സ്റ്റേജ്. കണ്ടോ, കുറവാണ് ഇവിടെ. ഇവിടെ ഇപ്പം മൈനസ് ടു ആട്ടോ, ഫീൽഡ്സിലേക്ക് മൈനസ് സിക്സാണ് കാണിക്കുന്നത് കണ്ടോ. പക്ഷെ ഇന്നലത്തെ അത്രയും തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഇന്നലെ കാറ്റുകൂടി ഉണ്ടായിരുന്നു ജോലി കഴിഞ്ഞ് വന്നപ്പോഴേക്കും. ആ ഇത് ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഇൻസിഡൻറ്റ് ഓർമ്മ വന്നത്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. ഭയങ്കരമായിട്ട് ഇവിടെ ഒരു ദിവസം അൺഎക്സ്പെക്റ്റഡായിട്ട് snow വന്നു. എന്നിട്ട് ഞാൻ ജോലിക്ക് പോയി. പക്ഷേ എനിക്ക് ഷിഫ്റ്റ് അഞ്ചര വരെയാണ്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ ഫുൾ ഭയങ്കര snow ആയിരുന്നു, കാറ്റ് അങ്ങനെയെല്ലാം ആയിട്ട് ബ്ലോക്കായി, ബസ് പോണില്ല, ഞാൻ പെട്ടുപോയി, ഊബറില്ല, ഒന്നുമില്ല. അവസാനം സ്കൈ ട്രെയിൻ സ്റ്റേഷൻ വരെ എത്രയാ രണ്ട് മണിക്കൂറോളം രണ്ട് മൂന്ന് മണിക്കൂറെടുത്ത് നടന്നു. പിന്നെ അവിടുന്ന് വീട്ടിലേക്ക്, ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും വെളുപ്പിന് ഒരു മണിയായി. അപ്പോൾ ആ പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ രാത്രിയിൽ കമ്പനി തന്നെ കിടക്കേണ്ടി വന്നു. കാര്യം കാറ് ഒന്നും പോവില്ലായിരുന്നു, റോഡ് അത്രയ്ക്ക് മോശമായിരുന്നു, snow ഫുള്ളായിട്ട്. അങ്ങനെ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ് ഞങ്ങളുടെ കമ്പനി ഇങ്ങനെ snow വരുമ്പോൾ ഓഫ് തരുന്നത്. നമ്മുടെ ബാക്ക് യാർഡാട്ടോ ഇത്, ഫുള്ള് snow ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ ഈ വർഷത്തെ ആദ്യത്തെ snow കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ എടുത്തത്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ റൂമിനുള്ളിലേക്ക് കയറട്ടെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും tata, bye bye, take care.